സംസ്ഥാനത്ത് പബ്ബുകൾ വന്നേക്കുമെന്ന് സൂചന നൽകിക്കൊണ്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവനയ്ക്കെതിരെ കെസിബിസി മദ്യവിരുദ്ധ കമ്മീഷൻ രംഗത്തെത്തി. മുഖ്യമന്ത്രിയുടെ നാം മുന്നോട്ട് എന്ന പ്രതിവാര പരിപാടിയിലാണ് സംസ്ഥാനത്ത് പബ്ബുകൾ വരുന്നതിനെക്കുറിച്ച് മുഖ്യമന്ത്രി സംസാരിച്ചത്.
രാത്രി വൈകിയും ജോലി ചെയ്യേണ്ടി വരുന്ന IT ഉദ്യോഗസ്ഥരെ പോലെയുള്ളവർക്ക് ജോലിക്ക് ശേഷം അല്പം ഉല്ലസിക്കണമെന്ന് തോന്നിയാൽ അതിന് സൗകര്യമില്ലെന്ന പരാതിയുണ്ട്. ഇത്തരത്തിൽ ആക്ഷേപം സർക്കാരിന് മുന്നിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യം ഗൗരവമായി ആലോചിക്കുന്നുണ്ടെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതിവാര ചർച്ചാ പരിപാടിയായ നാം മുന്നോട്ടിൽ പിണറായി വിജയൻ വ്യക്തമാക്കിയത്.
അത്തരം പബ് സൗകര്യം നമ്മൾക്കില്ല എന്നുള്ളത് വലിയ ആക്ഷേപമായിട്ട് തന്നെ ഞങ്ങളെടുത്ത് വന്നിട്ടുണ്ട്. സർക്കാർ ഇപ്പോൾ ഗൗരവമായിട്ടത് പരിശോധിച്ച് വരികയാണ്.
എന്നാൽ മുഖ്യമന്ത്രിയുടെ നിലപാടിൽ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. കെസിബിസി മദ്യവിരുദ്ധ കമ്മീഷനടക്കം എതിർപ്പ് വ്യക്തമാക്കി.
വേനൽക്കാലത്ത് കുടിവെള്ളം കിട്ടാൻ ബുദ്ധിമുട്ടുള്ള കേരളത്തിൽ വെള്ളമടി പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നയത്തോട് ഈ സർക്കാർ മുമ്പോട്ട് നീങ്ങിയാൽ ഇത് കണ്ണും അടച്ച് കണ്ണും പൂട്ടി ഞങ്ങൾ അടങ്ങിയിരിക്കുമെന്ന് ഈ സർക്കാർ കരുതേണ്ട. നിശ്ചയമായിട്ടും കെസിബിസി മദ്യവിരുദ്ധ സമിതിയും മദ്യവിരുദ്ധ പ്രസ്ഥാനങ്ങളും ഈ നയത്തിനെതിരെ ശക്തമായി രംഗത്ത് വരും, ഇതിന് തടയിടും എന്ന് ഈ അവസരം ഉപയോഗിക്കുകയാണ് സൂചിപ്പിക്കുവാൻ. പബ്ബുകൾ തുടങ്ങുവാൻ ഈ സർക്കാർ ആലോചിക്കുന്നു. എന്തിനാണ് മുഖ്യമന്ത്രി പബ്ബുകൾ തുടങ്ങുന്നത്? നിങ്ങൾ പെട്രോൾ പമ്പ് മാതൃകയിൽ മദ്യപമ്പ് തന്നെ തുടങ്ങില്ല എന്ന് എങ്ങനെ നമുക്ക് ചിന്തിക്കാതിരിക്കാനാവും? മദ്യ ലഭ്യതയല്ല ഇവിടെ ആവശ്യമായി വന്നിരിക്കുന്നത്. ജനത്തിന്, സാധാരണ ജനത്തിന് കുടിവെള്ളവും ഭക്ഷ്യവസ്തുക്കളും കിട്ടത്തക്ക വിധം, അവന് പാർപ്പിടവും കിട്ടത്തക്ക വിധം ഉള്ള സംരക്ഷണം നൽകാൻ ഈ സർക്കാർ തയ്യാറാകും.
Shekinah news bureau, Kochi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.